പറമ്പിക്കുളം-ആളിയാർ കരാർ പ്രകാരം ഒരു ജലവർഷം ജൂണിൽ അവസാനിച്ചെങ്കിലും കരാർ പ്രകാരമുള്ള ജലം വാങ്ങിയെടുക്കുന്നതിൽ വീഴ്ച. കരാർ പ്രകാരം പദ്ധതിയിൽ നിന്ന് 1.55 TMC ജലം കൂടി ലഭിക്കേണ്ടതാണ്. പറമ്പിക്കുളം-ആളിയാർ കരാർ പ്രകാരം ഒരു ജലവർഷത്തിൽ മണക്കടവ് വിയറിൽ 7.25 TMC ജലത്തിന് കേരളത്തിന് അർഹതയുണ്ട്. എന്നാൽ 2023 ജൂലൈ മുതൽ 2024 ജൂൺ വരെ ലഭിച്ചത് 5.7 TMC ജലമാണ്.
ജില്ല കനത്ത ജലക്ഷാമത്തിൽ വലയുമ്പോഴും കരാർ പ്രകാരമുള്ള ജലം വാങ്ങിയെടുക്കുന്നതിൽ വീഴ്ച തുടരുന്നു. മണക്കടവ് വിയറിൽ നിന്ന് ഓരോ മാസവും നിശ്ചിത അളവിൽ ജലം ലഭിക്കണമെന്ന വ്യവസ്ഥയുണ്ട്. എന്നാൽ ഒരിക്കലും പാലിക്കാറില്ല. ചിറ്റൂർ പദ്ധതി പ്രദേശത്തെ കൃഷിക്കും കുടിവെള്ളത്തിനും ഈ ജലമാണ് ഉപയോഗിക്കുന്നത്. ഓരോ ജലവർഷവും കേരളത്തിന് ലഭിക്കേണ്ട 7.25 TMC ജലം പല ഘട്ടങ്ങളിലൂടെ പൂർണ്ണമായി ലഭിക്കാതെ പോകാറുണ്ട്. ഇത് ചിറ്റൂർപ്പുഴ പദ്ധതി പ്രദേശത്തെ കൃഷിയെ സാരമായി ബാധിക്കാറുണ്ടെങ്കിലും ജലം വാങ്ങിച്ചെടുക്കുന്നതിൽ വീഴ്ച പതിവാണ്. ജൂലൈ മുതൽ ജൂൺ വരെയാണ് ഒരു ജലവർഷമായി കണക്കാക്കുന്നത്. കേരളത്തിന് അർഹതപ്പെട്ട ജലം ഉറപ്പാക്കി മാത്രമേ കേരള ഷോളയാർ റിസർവോയറിൽ നിന്ന് പറമ്പിക്കുളത്തേക്ക് ജലം തിരിച്ചുവിടാവൂ എന്ന വ്യവസ്ഥയുണ്ട്. 1958-ലെ മുൻകാല പ്രാബല്യത്തോടെ 1970-ൽ കേരളവും തമിഴ്നാടും ഒപ്പുവെച്ച പറമ്പിക്കുളം ആളിയാർ പദ്ധതി കരാർ ഇരു കക്ഷികളുടെയും സമ്മതത്തോടെ ഓരോ 30 വർഷം കൂടുമ്പോഴും പുനരവലോകനം ചെയ്യണമെന്ന വ്യവസ്ഥയുണ്ട്. അതനുസരിച്ച് 1988-ലും 2018-ലും കരാർ പുനരവലോകനം ചെയ്യേണ്ടതായിരുന്നു. എന്നാൽ ഇത് പാലിക്കുന്നതിൽ അധികൃതർ വീഴ്ച വരുത്തി. പറമ്പിക്കുളം അണക്കെട്ടുകളിൽ നിന്ന് ആളിയാറിലേക്ക് വെള്ളം എത്തിക്കാതെ കുണ്ടൂർ കനാൽ വഴി തിരുമൂർത്തി അണക്കെട്ടിലേക്ക് വെള്ളം കൊണ്ടുപോവുകയാണെന്ന് പരാതിയുണ്ട്. ഇതിനു പുറമെയാണ് പുതിയ പദ്ധതികളിലൂടെ കൂടുതൽ ജലം വിനിയോഗിക്കാൻ തമിഴ്നാട് നീക്കം നടത്തുന്നത്. UTV news, Palakkad.